മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, അപ്പസ്തോല പ്രവർത്തനം 22-ാം അധ്യായം 14-ാമത്തെ വാക്യം. അവൻ പറഞ്ഞു, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവത്തിന്റെ ഹിതമറിയാനും നീതിമാനായവനെ ദർശിക്കാനും അവന്റെ അധരത്തിൽ നിന്നുള്ള സ്വരം ശ്രവിക്കുവാനും നിന്നെ അവിടുന്ന് നിയമിച്ചിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുഃഖശനി പക്ഷെ നമ്മൾ തമ്പുരാന്റെ മുമ്പ് നിൽക്കുമ്പോൾ നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു വീണ്ടും ജനനമാണ്. ഗ്രീക്കിൽ അനോത്ഥം എന്ന് പറയും. മൂന്നർത്ഥങ്ങളാണുള്ളത്. ഒന്നാമത്, തുടക്കം മുതൽ പൂർണ്ണമായും അടിസ്ഥാനപരമായി ജനിക്കണം. രണ്ടാമത്, ഒരു പുതിയ ജന്മമാണ്. ഒരു ധ്യാനം കഴിഞ്ഞ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, ചങ്ങനാശ്ശേരി പറാല് ഒരു ചേട്ടൻ എന്നോട് പറയുകയായിരുന്നു, അച്ഛാ, ഞാൻ മരിച്ചുയർത്തു, ഞാനിനി ഒരു പുതിയ മനുഷ്യനാണ്. മൂന്നാമത്, ഉന്നതത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും ജനിക്കണം. ഇത് മാനുഷിക നേട്ടമല്ല, ദൈവകൃപയാലും ശക്തിയാലും നമ്മൾ ജനിക്കേണ്ടതാണ്. UN അസംബ്ലിയിൽ ചർച്ച നടക്കുകയാണ്. റഷ്യ ഹംഗറിയെ ആക്രമിച്ചു. VK കൃഷ്ണമേനോനാണ് നമ്മളുടെ അംബാസഡർ. റഷ്യ ഹംഗറിയെ ആക്രമിച്ചതിന് ഇന്ത്യയുടെ അഭിപ്രായം എന്താണ് എന്ന ചോദ്യമുണ്ടായി. ഉടനെ VK Krishna Menon പറഞ്ഞ വാക്കുകൾ ചിന്തനീയമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ത്യയുടെ അംബാസഡറാണ്. ഇന്ത്യയിൽ നിന്നും ഇതേക്കുറിച്ചുള്ള അഭിപ്രായം കിട്ടുവാൻ ഞാൻ കാത്തിരിക്കുകയാണ്. എന്റെ അഭിപ്രായമുണ്ട് ഇതേപ്പറ്റി, പക്ഷെ ഇത് പറയാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്നുമുള്ള അഭിപ്രായം കിട്ടണം, അതിനുശേഷമേ ഞാൻ ശബ്ദിക്കൂ എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പൂർണ്ണമായിട്ടും ഈശോയുടേതാകണം. ഈശോയുടെ വാക്കുകൾ എന്നെ നയിക്കണം. അതിന് ഈ ദുഃഖശനിയാഴ്ച നമുക്ക് ഹൃദയത്തിൽ തീരുമാനമെടുക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.